കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സസ്പെൻഡ് ചെയ്ത പതിനൊന്ന് വൈദികർക്കെതിരെയും അരമന കയ്യേറി സമരം നടത്തിയ ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെയും തുടർ നടപടികൾ തടയുവാൻ ഉന്നത ഇടപെടൽ നടത്തിയതായി വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നും അറിയുന്നു. ആ ഉറപ്പിന്റെ ധൈര്യത്തിലാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികർ ഇപ്പോഴും സഭയെ ധിക്കരിച്ച് മുന്നോട്ട് പോകുന്നത് എന്നാണ് ആർച്ച് ബിഷപ്പിന്റെ അടുപ്പക്കാരനായ ഒരു സീനിയർ വൈദികനിൽ നിന്നും അറിയാൻ സാധിച്ചത്. കേരളത്തിലെ മറ്റ് സഭകളിലെ ഉന്നത ഇടപെടൽ VATHICAN പൗരസ്ത്യ കാര്യാലയം വരെ സമ്മർദ്ദം ചെലുത്തിയാണ് മേൽ നടപടികൾ നിർത്തിവച്ചിരിക്കുന്നത്. അതിന് സഭാ നേതൃത്വത്തിലെ ചിലരും ചേർന്നാണ് ഈ നീക്കം നടത്തിയിട്ടുള്ളത്. ഇതോടെ സഭാ ട്രിബ്യൂണൽ രൂപീകരിച്ചത് വെറും നോക്കുകുത്തികളായി മാറി. അവസാനം പ്രസാദഗിരി പള്ളിയിൽ ബലിവേദിയിൽ തോട്ടുപുറം അച്ഛനെ ആക്രമിച്ചതിന് നേതൃത്വം നൽകിയ ജെറിനച്ഛനെ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്ത് രക്ഷപ്പെടുത്തി. ഇതിൽ നിന്നെല്ലാം എന്താണ് മനസ്സിലാക്കേണ്ടത്? മെത്രാൻ സമിതി തീരുമാനമെടുത്ത കുർബാന കാര്യം നടത്താൻ പ്രാപ്തിയില്ലെങ്കിൽ അത് വിശ്വാസികളോട് തുറന്നു പറയാൻ തയ്യാറാകണം. അല്ലാതെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെയും വിശ്വാസികളെയും തെരുവിലിട്ട് കൊടുക്കുന്നത് നിർത്താൻ ഇനിയെങ്കിലും സഭാ നേതൃത്വം തയ്യാറാകണം. അല്ലാതെ സഭയെ വെല്ലുവിളിക്കുന്ന വൈദികർക്ക് രഹസ്യ സംരക്ഷണം നൽകി എത്രനാൾ മുന്നോട്ട് പോകാൻ കഴിയും? എറണാകുളത്തെ വിമതരുടെ ഭീഷണിയിൽ മുട്ടിടിക്കാത്ത മെത്രാന്മാരുണ്ടോ എന്നാണ് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്. അത് മെത്രാന്മാരുടെ ധാർമ്മികതയെയും സന്മാർഗികതയെയും ചോദ്യം ചെയ്യുന്ന സ്ഥിതിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനിയും സഭയുടെ അടിസ്ഥാനമായ കുർബാന എന്ന കൂദാശയെ വെച്ച് വിലപേശുന്നത് അവസാനിപ്പിക്കാൻ സീനിയർ മെത്രാന്മാർ ആരെങ്കിലും തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഇപ്പോഴത്തെ താൽക്കാലിക ഉപജാപക നേട്ടങ്ങൾക്കപ്പുറം വലിയ വില നൽകേണ്ടി വരും. മാർപ്പാപ്പയെയും തിരുസഭയെയും syromalabar മേജർ ആർച്ച് ബിഷപ്പിനെയും സിനഡ് മെത്രാന്മാരെയും അനുസരിച്ച് ഏകീകൃതവും നിയമാനുസൃതവുമായ പരിശുദ്ധ ബലിയർപ്പിക്കുന്ന കാലം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അടുത്തെങ്ങാനും ഉണ്ടാകുമോ എന്നാണ് വിശ്വാസികളുടെ ചോദ്യം.